നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത് അത്യാവശ്യമായി നമുക്ക് പണം ഉടനെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ പ്രയോഗിക്കേണ്ട ഒരു അത്ഭുത മെത്തേഡിനെ കുറിച്ചാണ്. നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് സംഖ്യകൾ മുഖാന്തരം പണത്തെ വശ്യം ചെയ്യുവാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത്. വശ്യം ചെയ്യുക എന്നുള്ളത് പണത്തെ ആകർഷിച്ചെടുക്കുവാൻ സാധിക്കും എന്നുള്ള കാര്യം. അങ്ങനെയുള്ള സംഖ്യകൾ മുഖാന്തരം നമ്മൾ നമ്മുടെ പാദങ്ങളിൽ ഒരു അത്ഭുത മാജിക്കൽ മണി അട്രാക്ഷൻ നമ്പർ എഴുതി എങ്ങനെ നമുക്ക് ആവശ്യമായ പണത്തെ വശ്യപ്പെടുത്തി എടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ഇത് ആർക്കു വേണമെങ്കിലും ഏതൊരു സമയത്ത് വേണമെങ്കിലും ഏതൊരു സിറ്റുവേഷനിൽ വേണമെങ്കിലും പ്രയോഗിച്ച് നോക്കാവുന്നതാണ്. ഒരു ദിവസത്തിൽ തന്നെ നിങ്ങൾക്ക് ആവശ്യമായ ചെറിയ തുകകളാണെങ്കിൽ നിങ്ങളിലേക്ക് എത്തിച്ചേരും. ഇനി അഥവാ വലിയ തുകകളാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് എന്നുണ്ടെങ്കിൽ അത് എത്തിച്ചേരുവാനായി 7 ദിവസം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആവശ്യമായ തുക വലുതോ ചെറുതോ എന്ന് നിങ്ങൾ ആദ്യം തീരുമാനിച്ച് തുടർച്ചയായി 7 ദിവസം എഴുതുവാനായിട്ട് ഒന്ന് ശ്രമിച്ചു നോക്കേണ്ടതാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പണം എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. ഏതൊരു കാര്യങ്ങൾക്കാണെങ്കിലും നമുക്ക് ഉടനെ പണം വേണം. അതായത് ചിലർക്ക് വാങ്ങിയ പണം തിരികെ കൊടുക്കുവാനാകാതെ വിഷമിക്കുന്നവരുണ്ടാകും. മറ്റു ചിലരാകട്ടെ നമ്മൾ കൊടുത്ത പണം തിരികെ വാങ്ങിക്കാൻ സാധിക്കാതെ വിഷമിക്കുന്നവരുണ്ടാകും. ഇനി അഥവാ സ്കൂൾ ഫീസ് അടയ്ക്കുവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു തരത്തിലോ അത്യാവശ്യമായി ഇന്ന് ഒരു തുക കൊടുക്കുവാനുണ്ട്, എവിടെ നിന്ന് ആ തുക നമ്മളിലേക്ക് എത്തിച്ചേരുമെന്ന് യാതൊരു പിടിയുമില്ല, പക്ഷേ എനിക്ക് ആ തുക കിട്ടിയേ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിൽ വിഷമിക്കുകയാണെങ്കിൽ നമുക്ക് ന്യായമായ രീതിയിൽ നമുക്ക് അറിയാവുന്ന വഴികളിൽ നിന്ന് നമുക്ക് പണം വന്നെത്തുവാനായിട്ടാണ് ഞാൻ ഇവിടെ ഒരു മെത്തേഡ് പറയുന്നത്. ഈ മെത്തേഡ് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ എപ്പോൾ വേണമെങ്കിലും, ഉദാഹരണത്തിന് നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ എഴുതുന്ന നമ്പറുകൾ എന്ന് പറയുന്നത് മണി മാജിക് നമ്പറാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ നമ്പർ എഴുതുന്ന സമയത്ത് ഈ പ്രപഞ്ചത്തിൽ പരിപൂർണമായും വിശ്വാസം അർപ്പിച്ചുകൊണ്ട് മാത്രം എഴുതുവാനായിട്ട് ശ്രമിക്കുക. വെറും ഒരു 2 മിനിറ്റ് മാത്രം മതി ഈ മാജിക്കൽ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് പണത്തെ ആകർഷിച്ചെടുക്കുവാനായിട്ട്. അപ്പോൾ ഏതാണ് ആ മെത്തേഡ് എന്ന് കാണാം. നമ്മൾ നമ്മുടെ പാദത്തിലാണ് ഈ നമ്പർ എഴുതുവാനായിട്ട് പോകുന്നത്. ഇത് എഴുതുന്നതിന് മുന്നേ നമ്മുടെ പാദങ്ങൾ ഒന്ന് ശുദ്ധമാക്കേണ്ടതാണ്. ശുദ്ധമാക്കിയ പാദങ്ങൾ നല്ലൊരു വൃത്തിയുള്ള തുണി വെച്ച് തുടച്ചെടുത്തതിനു ശേഷം നീല നിറത്തിലുള്ള മഷിയുള്ള പേനയോ അല്ലെങ്കിൽ പച്ച നിറത്തിലുള്ള മഷിയുള്ള പേനയോ എടുക്കാവുന്നതാണ്. നമ്മൾ പണത്തെ ആകർഷിക്കുവാനായിട്ട് എപ്പോഴും ഉപയോഗിക്കുന്ന ഒരു നിറം എന്ന് പറയുന്നത് പച്ചയാണ്. ഇനി പച്ച കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് പച്ച എടുക്കാം. അതുപോലെ തന്നെ ഏത് പാദത്തിലാണ് എഴുതേണ്ടത് എന്ന് ഞാനിവിടെ പറയാം. അതായത് നമ്മൾ ഏത് പാദത്തിൽ, നമ്മളെ കൊണ്ട് വലതു കൈ കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ ഇടത് പാദത്തിലേ എഴുതാൻ സാധിക്കുകയുള്ളൂ.
ഇനി അഥവാ ഇടതു കൈ കൊണ്ട് എഴുതുന്നവരാണെങ്കിൽ വലതു പാദത്തിൽ എഴുതാം. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എഴുതി തരികയാണെങ്കിലും നമുക്ക് വലതു പാദത്തിൽ എഴുതാം. അതുകൊണ്ട് നിങ്ങൾക്ക് സൗകര്യം ഏതാണോ ആ പാദത്തിൽ നിങ്ങൾക്ക് ഈ നമ്പറുകൾ എഴുതാവുന്നതാണ്. വലതു കാലിൽ എഴുതണോ അല്ലെങ്കിൽ ഇടതു കാലിൽ എഴുതണോ എന്ന് കൺഫ്യൂഷൻ ആകേണ്ട ആവശ്യമില്ല. ഇനി എഴുതുവാൻ തുടങ്ങുന്ന നമ്പർ നമ്മുടെ പെരുവിരലിനു താഴെയുള്ള സ്ഥലത്താണ് എഴുതേണ്ടത്. പാദത്തിൻ്റെ മുകളിൽ മാത്രമല്ല, നമ്മുടെ പാദത്തിൻ്റെ ഞാനിപ്പോൾ തൊട്ട് കാണിക്കുന്ന ഈ ഒരു സ്ഥലത്തും നമ്മൾ ആ ഒരു നമ്പർ എഴുതേണ്ടതാണ്. അപ്പോൾ ആ ഒരു മാജിക്കൽ നമ്പർ എന്ന് പറയുന്നത്
1323251 എന്ന ഈ മാജിക് നമ്പേഴ്സ് എഴുതാവുന്നതാണ്.
ഈ നമ്പർ എഴുതി അവസാനിക്കുന്ന ഭാഗത്ത് 3 പ്രാവശ്യം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ പാദത്തിൻ്റെ താഴ്വശത്തും നമുക്ക് എഴുതാവുന്നതാണ്. ഇങ്ങനെ 2 സ്ഥലങ്ങളിലും എഴുതിയതിനു ശേഷം നമ്മൾ നമുക്ക് ആവശ്യമായത് എന്താണ് എന്ന് നമുക്ക് ഒരു 2 സെക്കൻഡ് മാനിഫെസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ ആവശ്യപ്പെട്ട പണം നമ്മളിലേക്ക് വന്നു ചേരുന്നുണ്ട് എന്ന് നമ്മൾ പൂർവാധികം ശക്തിയോടുകൂടി തന്നെ വിശ്വസിക്കേണ്ടതാണ്. ഇങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞതിനു ശേഷം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത്, അതായത് മണ്ണുള്ള മുറ്റത്ത് നമുക്ക് നടക്കാവുന്നതാണ്. ഇനി മണ്ണില്ല എന്നുണ്ടെങ്കിൽ, സിമൻ്റാണ് അല്ലെങ്കിൽ ടൈൽസാണ് എന്നുണ്ടെങ്കിലും സാരമില്ല, മണ്ണുണ്ടെങ്കിൽ അതിലൂടെ നടക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി അതല്ലാത്തവർ നമ്മുടെ വീടിൻ്റെ മുറ്റത്തു കൂടെയോ, ഇനി ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവരാണെങ്കിൽ നമ്മുടെ വീടിനകത്തു തന്നെയോ നമ്മൾ ഒരു 11 പ്രാവശ്യം ആ തറയിൽ ഈ പാദം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ടാപ്പ് ചെയ്യുക എന്ന് പറയുമ്പോൾ തട്ടിക്കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നമുക്ക് ആ മണ്ണിലൂടെയോ അല്ലെങ്കിൽ ആ മുറ്റത്തിലൂടെയോ അല്ലെങ്കിൽ നമ്മുടെ വീടിനകത്തു തന്നെയോ നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നടന്നും കൊടുക്കാവുന്നതാണ്. പക്ഷേ ചെരുപ്പിടാതെയായിരിക്കണം, ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൂലാധാര ചക്രം ആക്ടിവേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമ്പത്ത്, ആരോഗ്യം, അതുപോലെ തന്നെ ആയുസ് മാത്രമല്ല നമ്മുടെ എല്ലാ സൗഭാഗ്യങ്ങളും തേടി വരണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തികളുടെയും മൂലാധാര ചക്രം ആക്ടിവേറ്റ് ആയിരിക്കേണ്ടതാണ്. ആ ഒരു കാര്യത്തിനു വേണ്ടിയും അതുപോലെ തന്നെ നമ്മൾ ആവശ്യപ്പെട്ട പണം നമ്മളിലേക്ക് എത്തിച്ചേരുവാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ സംഖ്യ നമ്മുടെ കാലിൻ്റെ അടിവശത്ത് എഴുതിയിരിക്കുന്നത്. ഇത് നമ്മൾ ഒരു ദിവസം മാത്രം ചെയ്താൽ മതിയോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, ചെറിയ തുകയാണെങ്കിൽ നിങ്ങൾ ഒരൊറ്റ ദിവസം മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ വലിയ തുകയാണ് എന്നുണ്ടെങ്കിൽ 7 ദിവസം തുടർച്ചയായിട്ട് എഴുതുവാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഏതു സമയത്ത് വേണമെങ്കിലും നമുക്ക് എഴുതാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്കാവശ്യമായ തുക മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ യാതൊരു വിധത്തിലുള്ള ഡിസ്റ്റർബൻസും നമ്മളുടെ അടുത്ത് ഉണ്ടാകരുത്. അതിനായിട്ട് നമ്മൾ ഒരു പക്ഷേ ഉറങ്ങുന്നതിന് മുന്നേയോ അല്ലെങ്കിൽ ഉണർന്ന ഉടനെയോ ഇത് എഴുതുന്നതും വളരെയധികം ഫലപ്രദമാണ്. എത്ര രൂപയാണ് നമുക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ആവശ്യമെന്നുണ്ടെങ്കിലും സാരമില്ല, ഈ ഒരു മാജിക്കൽ നമ്പർ നമ്മുടെ പാദത്തിൻ്റെ അടിവശത്ത് എഴുതി വെച്ചാൽ മാത്രം മതി. പണം നമ്മളെ തേടി വരുവാനും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടുവാനും നമ്മുടെ ആഗ്രഹങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കുവാനും സാധിക്കുന്നതായിരിക്കും. ഇത് ചിലർക്ക് തോന്നും ഇതെല്ലാം ശരിയാണോ എന്നെല്ലാം. പക്ഷേ ഈ നമ്പറുകൾക്ക് പണത്തെ ആകർഷിക്കുവാനുള്ള ഒരു അതീത ശക്തിയുണ്ട്. എങ്ങനെയാണ് നമ്മൾ 24 എന്നുള്ള സംഖ്യ മുഖാന്തരം അല്ലെങ്കിൽ 1212 എന്നുള്ള സംഖ്യ അല്ലെങ്കിൽ 1920 എന്നുള്ള സംഖ്യകൾ മുഖാന്തരം പണത്തെ വശപ്പെടുത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്, അതുപോലെ തന്നെ പണത്തെ നമ്മളിലേക്ക് ആകർഷിച്ചു കൊണ്ടുവരുവാനുള്ള ഒരു മാജിക്കൽ നമ്പർ തന്നെയാണ് ഞാൻ ഇവിടെ ഇപ്പോൾ കൊടുത്ത ഈ നമ്പറുകൾ എന്ന് പറയുന്നത്. വെറുതെ ആണ് എന്ന് പറയുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ശ്രമിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. നമ്മളൊന്ന് ശ്രമിച്ചു നോക്കുന്നതിൽ യാതൊരു വിധത്തിലുള്ള തെറ്റും തന്നെയില്ല. ഒരു രൂപ പോലും ചിലവില്ലാതെ നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു മാജിക്കൽ മെത്തേഡാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കുവാനായിട്ട് ശ്രമിക്കുക. കൂടാതെ ഇതുപോലുള്ള ഏഞ്ചൽ നമ്പറുകൾ, സ്വിച്ച് വേർഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം.